Welcome back new video. So എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ പറയാനായിട്ട് ഞങ്ങൾ നിങ്ങളോട് പോകുന്നത്. സോ ചെമ്പനീർ പൂവ് ആക്ച്വലി നിങ്ങൾക്കറിയാം, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ അച്ചമ്മ വന്നു കയറിയിട്ടുണ്ട്. അച്ചമ്മ അപ്പോൾ ആക്ച്വലി ഈ കഥയുടെ ഒരു ഈ ഒരു സംഭവം മാറിപ്പോയാണ്. കാരണം അച്ചമ്മ രേവതിയെ സപ്പോർട്ട് ചെയ്യാതെ രേവതിക്കെതിരായി നിന്നിരുന്നെങ്കിൽ ഈ കഥയുടെ സെറ്റപ്പ് മാറിപ്പോയി. പക്ഷെ അച്ചമ്മ രേവതിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കാണുന്നവർക്ക് ഒരു സുഖമുണ്ട്. കാരണം അവൾക്കൊരു ആശ്വാസം കിട്ടുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? സോ അത് നമുക്ക് നല്ലൊരു സംഭവമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. സോ ഈ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പം ആദ്യത്തെ എപ്പിസോഡ് തന്നെ നമ്മുടെ ഉറക്കം സ്റ്റാർട്ട് ചെയ്യുന്നത് ശ്രുതിയും ശ്രുതിയും കിടന്നുറങ്ങുവാണ്. അപ്പം അച്ചമ്മ വന്നു വിളിക്കും, മോളെ ശ്രുതി എണീക്ക്, പോയി കുളിച്ചിട്ട് വാ എന്ന് പറയുന്നു. എന്നിട്ട് കോലം വരയ്ക്കാൻ പറയുന്നു. അപ്പോൾ അവൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ വീണ്ടും ശ്രുതി കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ നിർബന്ധിച്ച് എഴുന്നേൽപ്പിക്കുന്നു. എന്നിട്ട് ശ്രുതിനെ വിളിക്കുന്നു. ശ്രുതി ശ്രുതിയെ വിളിക്കുമ്പോൾ അച്ഛമ്മ പറഞ്ഞു, ശ്രുതി വിളിക്കണ്ട, അവൻ ഇവിടെ കിടന്നോട്ടെ, അവൻ കുറച്ചു നേരം കിടന്നുറങ്ങിക്കോട്ടെ, നീ വാ എന്ന് പറയും. അത് കഴിഞ്ഞ് ശ്രുതി അച്ഛമ്മ അച്ഛമ്മ പോയ ശേഷം ശ്രുതി എഴുന്നേൽക്കുന്നു. സോ അങ്ങനെ എഴുന്നേറ്റതിന് ശേഷം വീണ്ടും നമ്മുടെ എന്താ പറയുക ശ്രുതി ശ്രുതിയോട് പറയുന്നു, എനിക്ക് രാവിലെ കുളിക്കാൻ വയ്യ. ശ്രുതി ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, എനിക്ക് രാവിലെ കുളിക്കാൻ വയ്യ, അപ്പോൾ ആശുപത്രി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ശ്രുതി പറയുന്നു, അങ്ങനെ ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തെന്ന് പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞിട്ടില്ല, പക്ഷെ പറഞ്ഞു എന്ന് ശ്രുതി അച്ഛമ്മയോട് പറയാൻ പറഞ്ഞു. അപ്പോൾ അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? ചെടി പൊട്ട കള്ളം പറയാനാടാ പറഞ്ഞതെന്ന് പറയുന്നത്. സോ അങ്ങനെയാണ് ആ ഒരു അതിന് ശേഷം പിന്നെ കാണുന്നത് അവര് ഞാൻ പൊക്കോളാം, ശ്രുതി പറയാ ശ്രുതി പറയണം ഞാൻ പൊക്കോളാം, ഞാൻ തല നനച്ചിട്ട് കുളിച്ചു എന്ന് പറഞ്ഞ് നുണ പറഞ്ഞോളാം, ആ അത് നല്ല ഐഡിയ എന്ന് പറയുന്നു. സോ അതിനുശേഷം കാണാനായിട്ട് കഴിയുന്നത് ശ്രുതി ഔട്ട്ലൈൻ എഡിറ്റിംഗ് കഴിഞ്ഞല്ലോ. ആ പിന്നെ ശ്രുതി നമ്മുടെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അച്ഛമ്മ ഇപ്പോൾ വന്ന് കോലം വരയ്ക്കുന്നു. കോലം വരയ്ക്കുമ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണവും കാര്യങ്ങളാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് നൈസായിട്ട് ശ്രുതി അച്ഛമ്മയ്ക്കൊന്ന് തട്ടി. അതായത് ആരാണ്ട് ചോദിച്ചു, ആരാ ഞാൻ ചോദിച്ചത്, ഇങ്ങനെയല്ല ശ്രുതി കോലം വരയ്ക്കുന്നത് എന്നൊക്കെ ആരാണ്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്കിതല്ലല്ലോ പണി, ഞാൻ മലേഷ്യയിൽ ജോലിയല്ലായിരുന്നു, അല്ല അച്ഛമ്മനെ പോലെ ഒരു പണിയില്ലാതെ വെറുതെ കുറ്റിയിരിക്കുകയല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛമ്മയ്ക്ക് സഹിക്കോ? ആ അച്ഛമ്മ അടുത്ത ഡയലോഗിൽ അങ്ങനെ അല്ലടി വരയ്ക്കണ്ടേ, മലേഷ്യയിൽ പഠിച്ചെന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ, കോലം വരയ്ക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വര ഇങ്ങനെ വരയ്ക്കുന്നു പറഞ്ഞു. പിന്നെ അച്ഛമ്മ ഒട്ടും വിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ ഇവൻ വരുന്നു. ആര്? സച്ചി. സച്ചി വന്നിട്ട് ഔട്ട്ലൈൻ ഫോറാണ്. ഒന്ന് രണ്ട് മൂന്ന് നാലായി. ആ സോ മീനുണ്ട് ഇവിടെ, ഒട്ടുമില്ലേ?
വിളി. ഓ, ഓ. അയിലയുണ്ട്, ചൂടയുണ്ട്, കൊച്ചുമത്തിയുണ്ട്.
ഏതാ വില കുറവ്?
എന്തോ അയില നൂറ് രൂപ.
വില കുറവ് ഏതാ?
അല്ല, ഇത് ഒരു കിലോ നൂറ്, മറ്റേത് ഇരുന്നൂറ്. അയില ഇരുന്നൂറ്.
ഇതെടുത്തോ.
നല്ല മീനാ, കൊച്ചുമത്തി അയില എല്ലാം ഉണ്ട്. രണ്ട് കിലോ ഇട്ടേക്കട്ടെ.
ഓ ഒന്ന് മതി, വേണ്ടെന്നേ, വേണ്ട വേണ്ട, ഒന്ന് മതി, പിന്നെ വരാമല്ലോ.
കണ്ടു കണ്ടു ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. നല്ല സൂപ്പർ സാധനമല്ലേ കണ്ടോ. മത്തികട പൈസ തന്നെയുള്ളൂ. പച്ച മീനാണ്. എന്നാ ഒന്നര വെക്കാം.
എൻ്റെ ഗൂഗിൾ പേ. ഓ ഒന്ന് മതി, വേണ്ട വേണ്ട, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
ഒന്നര ആയി. എന്നാ ഒന്നര ആയി കണ്ടോ. ഒന്ന് നാണിച്ചു ചില എന്നാ കൊണ്ടു ഒന്നര കൂട്ടി.
ആ അത് മാറ്റിയാൽ മതിയല്ലേ, അത് പാടൊന്നുമില്ലല്ലോ.
വേണ്ടായിരുന്നോ? ഓയ് അയില വേണ്ടായിരുന്നോ? ഇന്നലെ നല്ല തലയും കൊണ്ടൊക്കെ വന്നിട്ട് എവിടെ ആയിരുന്നു?
എവിടെ നിങ്ങളെ?
നിന്റെ തലയൊക്കെ. ഓയ് ആ പൊക്കോ.
ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ വിളിച്ചു. ഇന്നലെ ഉണ്ടായിരുന്നു.
ഞാൻ മീൻ എന്നാ ഞാൻ എത്ര മണിക്ക് വന്നേ?
മിനിഞ്ഞാന്നുണ്ട്. എവിടെ പോയതാ?
എൻ്റെ ഞാൻ പുറത്ത് പോയി മേടിക്കുമായിരുന്നു, മീൻ കണ്ടില്ല.
ഇന്നലെയോ?
ആ
ഇന്നലെ വന്നു. അയ്യോ, ഇന്നലെ വന്ന് മിനിഞ്ഞാന്ന് വന്ന് ഞാൻ വിളിച്ചിട്ടാ പോയത്. അമ്മയടുത്ത് പോരും.
മീൻ കാണാത്ത കാരണം. ഏ
ഇന്നലെ വന്നു, മിനിഞ്ഞാന്ന് വന്നു. ഇന്നലെ ആണെങ്കിൽ ആ കേര ഉണ്ടായിരുന്നു. കേരയുടെ തലയും കൊണ്ട് വന്ന് പറഞ്ഞ് ഇവിടെ എത്ര നേരം വിളിച്ചെന്നറിയോ?
ആ
കൊണ്ടുപോയി.
എത്ര? ഇത് ഗൂഗിൾ പേ.
എൺപത് എഴുപത്തെട്ട്
എൺപത് എഴുപത്തെട്ട് തൊണ്ണൂറ്
തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് അതുകൊണ്ട് വന്നു അൽഫാസ്. ഇന്നാളെ ഇട്ടതുണ്ടല്ലോ. ആ പൈസ കൊണ്ട് അതിൽ കിടക്കുന്നു.
നൂറ്റി അമ്പത്.
മറ്റേ ഇന്നലത്തെ നൂറുണ്ട്.
എന്നിട്ട് നൂറുണ്ടോ?
ആ ഇല്ല തന്നില്ല, ഞാൻ കള്ളം പറഞ്ഞു.
തന്നില്ലേ? അമ്മയാണ് മേടിച്ചേ?
അമ്മ മേടിച്ചു.
ഇരുന്നൂറ്റമ്പതോ?
അതിലെ നല്ല ഐഡിയ വേണേ കൊണ്ടു.
ഓ, ഒന്നും വേണ്ട, അത് തന്നെ മതി.
ഇന്നലെ പോയി എന്താ മേടിച്ചു?
ഇന്നലെ ആയില്ല.
അതിലെ ഇരുന്നൂറല്ലായിരുന്നോ?
ആ
ആ പിന്നെന്തോ ഞങ്ങൾ പഠിക്കാൻ കൊണ്ടുവന്ന് ഇരുന്നൂറ് രൂപയ്ക്കല്ലായിരുന്നു. ഓക്കെ, പഠിക്കാൻ കൊണ്ടുവന്നേ ആ വിലക്കല്ലേ തരുന്നത്.
ഞാൻ കണ്ടില്ല, അത് കാരണം പിന്നെ.
ഞാൻ വിളിച്ചു, രണ്ട് തലയും ഉണ്ടായിരുന്നു.
ഉം. നേരത്തെ മീൻ മേടിച്ചതിന് പൈസ കൊടുത്തില്ലായിരുന്നോ? കൊടുത്തില്ലേ?
അത് ഞാൻ ഇതെന്തുവാടാ?
ഇതെല്ലാം കൂടെ ഏ നൂറ്റമ്പത് രൂപ. ഉം.